എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്ക് ഗെയിം പാണെന്ന് നേരെ പീക്കിലങ്ങനെ വെച്ചു പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടെ വാരിക്കൊണ്ടിരിക്കുകയാണ്. കുരിപ്പണക്കെല്ലാം ലൂട്ട് അടിച്ചുകൊണ്ട് പോയി. ഓക്കെ, എന്നാൽ താഴെ പോയിട്ട് ലൂട്ട് അടിച്ചിട്ട് ബാക്കി നോക്കാറ്. നേരെ വീടിനകത്തൊക്കെ കയറി ലൂട്ടൊക്കെ ചാമ്പി. എന്തായാലും എൺ നയൻറ്റി ഫോറൊക്കെ കിട്ടി. ഇവിടെ നോക്കുമ്പോൾ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ എത്തുമ്പോൾ കാണുന്നില്ല. ഇവിടുന്ന് ഇവിടുന്ന് ഒരു കുരിപ്പ് അടിക്കുന്നത് നോക്കും, ഇത് വെച്ച് ഞെക്കി വിടുവാണ്. നേരെ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് തീർത്തുന്നാലും സിംഗിൾ പീസായിരുന്നു. അവനങ്ങ് തട്ടി ഫസ്റ്റിലും തൂത്തുവാരി എന്നൊക്കെ ഗണ്ണാണ് വെച്ച് നോക്കുന്ന സമയത്ത് അവൻ ലോകം അടിക്കും. ഇത് കണ്ണച്ചാടി ഇവൻ ഇത്ര അടിച്ചേ ഷോർട്ട് റേഞ്ച് ഗണ്ണ് വെച്ചിട്ടോ നേരെ ഞെക്കി ഇത്ര ലോങ്ങിലേക്ക് എന്താണോ അറിയത്തില്ല. എന്നാലും ഫസ്റ്റിലും തൂത്തുവാരിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൈഡിലാണെങ്കിൽ എനിമിയുണ്ട്. നേരെ വീടിൻ്റെ അകത്തൊക്കെ കയറിയിട്ട് നമുക്ക് ലൂട്ടിനൊക്കെ അടിച്ചു മാറ്റിയിട്ട് ബാക്കി നോക്കാൻ നേരെ നോക്കി. എന്നാലും അമ്മ ഇങ്ങോട്ട് വരില്ല. ആ സമയത്ത് ചാമ്പാന്തിനാണ് നോക്കുന്നത്. നേരെ വെയിറ്റിംഗ് ആണ്. ഓക്കെ, എന്നാലും കാണുന്നില്ല അമ്മരെ. എന്തായാലും ഈ സൈഡിലോട്ടല്ലേ വരുവാറ്. ഞാനും നോക്കി ഇന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ കുരിപ്പാണെങ്കിൽ എന്നെ നോക്കിയിരിക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. നേരെ സൈഡിൽ തുള്ളി അടിച്ചായിരുന്നു. ഇങ്ങനെ സാധാരണ വരാറില്ലല്ലോ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു വാടാ പോനെ കുരിപ്പേ എറിയോ അടിക്കണേ വാങ്ങാൻ നോക്കുന്ന സമയത്ത് ഗ്ലൂ ആൾ പൊളിച്ചു. കത്തം കാലി. എന്തായാലും സ്കോഡ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചില്ലായിരുന്നു. വീണ്ടും റിയോ അടിച്ചു വിട്ടു. അപ്പേക്കും വന്നിറങ്ങിയിലൂടെ ചുത്തുവാരി വരുമ്പോഴേക്കും പകുതി ജീവൻ തീർന്നു, പകുതി ലൈഫ് തീർന്നു. ഇനി കുറച്ചും കൂടി ബാക്കിയുള്ളൂ. അതും കൂടി തീർന്ന കളിയും കൂടി തീരുമാനം തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ റിയോ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല ഫൈറ്റും നടക്കുന്നുണ്ട്. എപ്പോൾ അടിച്ച് എങ്ങനെ അടിച്ചെന്ന് അറിയത്തില്ല. എന്തായാലും എത്തുക വേണ്ടി പോകുന്ന സമയത്ത് നമ്മൾ ടീമിൽ അടിച്ച് നോക്കിയിട്ട് ഒരുത്തനും കൂടി ഒരുത്തനും കൂടി ഒരു തരത്തു അപ്പേക്കും അതും പോയി, അതും കിട്ടിയില്ല. ഓക്കെ, എന്തായാലും ലൂട്ടടിക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും പതിനാറ് പേരും കൂടി, കൃത്യം പന്ത്രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തുവാടാ കളി തുടങ്ങിയിട്ട് കുറച്ച് നേരമല്ലേ ആയുള്ളൂ. ഒന്ന് റിവൈവ് അടിച്ച് വരുമ്പോഴേക്കും കളിയെ തീരാനായി. നല്ല റിവൈവ് അടിച്ച് വിടുമായിരിക്കും. ഓക്കെ, വീണ്ടും പതിനാറ് പേരും കൂടി ബാക്കിയുണ്ട്. എന്നെല്ലാം നോക്കുന്ന സമയം ഏ കൊന്നാൻ വീണ്ടും വരുവാണോ? കൊന്നാ ഇതേ വീണ്ടും വരുന്നു. നേരെ അടിച്ച് വിട്ടു പട്ട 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 സ്കാർ വെച്ച് അടിച്ചാൽ മതിയായിരുന്നു. ആ ഒരു തിരക്കിൽ ഗണ്ണൊന്നും ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്തായാലും ആരെങ്കിലും കിട്ടിയില്ല. ഓക്കെ, ആരെങ്കിലും പോയി. ഒരുപാട് കാര്യമില്ല, വേസ്റ്റാണ്. എന്തായാലും നേരെ അടിച്ചിട്ട് ഒരുത്തരം കിട്ടി. നേരെ അടിച്ചു വിട്ട് നല്ല കിണ്ണം കാച്ച ഡാമേജ് എടുത്ത് എന്നാൽ ഇവൻ അങ്ങോട്ട് നോക്കായി. ഓക്കെ, റിവ്യൂ അടിച്ചോളും. നേരെ നോക്കി. എന്നാലും ആ കുരിപ്പാണെങ്കിൽ പുറത്തിറങ്ങുന്ന സമയത്ത് ചാമ്പ വേണ്ടി ഞാനും നോക്കിക്കൊണ്ടിട്ട് അടിച്ചു. ഏതാ ഡാമേജ്. പക്ഷേ കാര്യമില്ല, എ സി എടുത്ത് വെച്ച് രണ്ട് ഞെക്ക് കൊടുത്താൽ മതിയായിരുന്നു. എന്തായാലും വിട്ട് കളഞ്ഞു. എന്നാലും സ്കാറും പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൈലാണെങ്കിൽ ഇനി വീണ്ടും ആ കുരിപ്പാണ് നേരെ കറങ്ങിപ്പോയിട്ട് സോണിനകത്തോട്ട് ഓടിക്കേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പം കാണുന്നില്ല, കേറിയില്ലെന്ന് എനിക്ക് തോന്നുന്നു. മിക്കാനും വരുമായിരിക്കും. നേരെ പോയിട്ട് സോണിന് ഓടിക്കാൻ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി നിന്നേരെ പണിയിട്ടു ഇതേ ഒരുത്തു പോകുന്നു, ഇതേ ഒരുത്തു പോകുന്നു. നേരെ അവനെ കൊന്നിട്ട് പാട്ട്. നേരെ വീണ്ടും വെയിറ്റിംഗ് ആണ്. വെയിറ്റ് വേർത്ത് വീരുന്നു ഇങ്ങോട്ട്. നേരെ അടിച്ചിട്ട് പട്ട പട്ട പറഞ്ഞ് ഞെക്കി വിട്ടു. പക്ഷേ ഒരു കാര്യമില്ലാതെ റിവ്യൂ പക്ഷേ ക്ലൂ ആയിട്ടു.
ഓ ഓ സൈഡിലും കൂടി അതിനും കൂടി കുറവേ ഉള്ളൂ. നേരെ അടിച്ച് പിരുത്തോണ്ട് പണ്ടാരക്കാരാ മാറാന്ന് മാറിയിട്ടെങ്ങനെ ചാമ്പായിരുന്നു പെണ്ണിനെ. നേരെ സൈഡിലോട്ട് ഓടുന്നവനെ കാണിച്ചു. നേരെ വന്ന് പട്ടേ പറഞ്ഞാണ് ഞെക്കൊടു ഞെക്ക് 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 നിൽക്കാൻ നോക്കിട്ട്. എന്നാലും ടീം രണ്ട് പേരടിച്ച് നോക്കിട്ടപ്പോഴേക്കും ആടാ പെവർ സാധനങ്ങളുണ്ട് ടീമുണ്ടെന്നല്ല. നേരെ ഓ ബാക്കിൽ നിന്ന് എൻ്റെ മോനെ ബാക്കിൽ നിന്ന് സൈഡിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. ഒരു ബോൺ ഫയറും കൂടിയിട്ട് അടിച്ച് കീച്ചാൽ നേരെ മെഡിക്കലും കൂടി കീച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുന്ന അറിയുന്നത്. നേരത്തെ കൂടി രക്ഷപ്പെട്ടായിരുന്നു. ഒരു കാര്യമില്ലാതെ വെറുതെ പോയിട്ട് പണി വാങ്ങാറില്ല. ആ സാധനമായിരുന്നു. സൈഡിലോട്ടും പോകാൻ കഴിയില്ല, ഇനി ഫ്രണ്ടിലോട്ടും പോകാൻ പറ്റില്ല. ഫ്രണ്ടിൽ ഇനി എന്നാ ഓടില്ലാതെ പറഞ്ഞ് നിർത്തിയില്ല. നേരെ നോക്കി അടിക്കോ. ഓ രണ്ട് പേരുണ്ടായിരുന്നു. എന്തായാലും ഒരു ബോൺ ഫയറും കൂടിയിട്ട് ഓടി. വേറെ നിവൃത്തിയില്ല. ഓ സൈഡിൽ നിന്ന് അടിക്കുന്നു, ഭാഗ്യത്തിന് എന്നെ അടിക്കുന്നില്ല. ഫ്രണ്ടിലോട്ട് അടിച്ച് കീച്ചിക്കൊണ്ടിരിക്കണം എല്ലാം ടെത്തല്ലേ. സ്വാഭാവികം ഒന്നും ചെയ്യാനില്ല. ഇനി നേരെ മില്ലിലേക്ക് വെച്ചു കൊടുക്കും. ഇത് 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 എടാ അടിച്ചിട്ട് ചാവുന്നില്ലടാ. എ സി ടി ശരിക്കും മിസ് ചെയ്ത്. ഒരുത്തൻ വരുന്നു മുകളിലോട്ട്, വണ്ടിയും വരുന്നുണ്ട്. എന്തായാലും മെല്ലെ സൗണ്ടകത്തോട്ട് കയറി. എന്തായാലും താഴെ പോയിട്ട് റീവാടിങ്ങനെ പറ്റുമായിരുന്നില്ല. മിക്കവാറും പോയി കഴിഞ്ഞാൽ നമ്മളെ ചാമാനും ചാൻസ് ഉണ്ടാവും. വണ്ടിയും പിടിച്ചൊക്കെ ഇനിമ പോകുന്നുണ്ട്. വെറുതെ റിസ്ക്കാണ്. അത് ഇവനെ കൊല്ലട്ടെ ഒന്ന്. അവനെ കൊന്നതിന് ശേഷം ബാക്കി എല്ലാ സൗണ്ടും പുറത്തിറങ്ങി. മിക്കവാറും ഇവിടെ നിൽക്കുന്നതിനെ സുഖമായിട്ടൊരു നാലഞ്ച് കില്ലും കിട്ടാതിരിക്കുക. ഇത് ഇനിമയിലേക്ക് വരുന്നു നോക്കിട്ടെ. ഫസ്റ്റ് സൈഡത്തെ ഇനിമയിലൊക്കെ ഉണ്ട്, അവനെ കാണുന്നില്ല. ഇത് ഒരുത്തൻ വരുന്നുണ്ട് ഓടിയിട്ട്. രണ്ട് പേരുണ്ട്. ഇതിൽ അടിച്ച് പീർത്ത് അവനെങ്ങനെ നോക്കട്ടും. അര കില്ലും കൂടി പട്ട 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 അര കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും ഒരുത്തിനും കൂടി ഉണ്ട്. അവനും കൂടി അവന് ഒറ്റ അടി അവനും കൂടി കളിയിരുന്നു. ആരും അടിക്കുന്നുണ്ട് നോക്കുന്ന സമയത്ത് ഇവൻ സിറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാലമാട പേടിപ്പിക്കാൻ വേണ്ടി നേരെ അടിച്ചു വിട്ടിട്ട് അവനും കൂടി നോക്കിയിട്ട് അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. സെറ്റായിരുന്നു. ലൂട്ടണൊക്കെ അടിച്ച് മാറ്റി. ഓക്കെ, നമുക്ക് കണ്ട ലൂട്ടൊന്നുമില്ലോ പൈസ. നേരെ പോയി അടുത്തൊരു ചാമ വീണ് നോക്കി അടിച്ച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 ു. നമ്മൾ കറങ്ങി പിടിക്കുമ്പോൾ നേരെ കറങ്ങിയിട്ട് അവനെ നിന്ന് വച്ച് കിട്ടുമോ നോക്കുന്ന സമയത്തൊന്നും കിട്ടിയില്ല. ഓ അടിച്ച് നോക്കിട്ട് നമ്മളെല്ലാം രണ്ട് ഗ്ലൂകളൊക്കെയാണ് ജാമ്യം. എന്തായാലും സൈലൻസർ പെവർ സാധനം മാറ്റി മോനെ. ഇനി കുറച്ച് നേരത്തേക്ക് സൂര്യ ഉണ്ടാവും. നേരെ ആരും അതും കൂടി ഇങ്ങനെ അടിച്ച് മാറ്റി നേരെ വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് വെയിറ്റിംഗ് ആണ് നോക്കുന്ന സമയത്ത് സൈഡിൽ എനിമിയുണ്ട്, ഫ്രണ്ടിൽ എനിമിയുണ്ട്. ഇതൊരുത്തൻ പോയിക്കൊണ്ടിരിക്കണം. നേരെ അടിച്ചു പിടിച്ച് അവനും കൂടി നോക്കൗട്ടായിരിക്കും. ഇല്ലും കൂടി പട്ട പട്ടയാട്ടെ അതും കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തൻ ഫ്രണ്ടിലോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇറങ്ങാണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ വന്ന് ഇതേ ഓ സ്കോഡ് വായി. പിന്നെ രണ്ടേ രണ്ട് പേരും കൂടി. ഓക്കെ, രണ്ടല്ല മൂന്ന് പേരല്ല, നമ്മളെ രണ്ട് പേരല്ലേ. ഓക്കെ, എന്നാലും മൂന്ന് പേരും ഓ അത് മിസ്സിങ് മിസ്സിങ്. എന്തായാലും ഇവിടെ നിന്നേനെ പണിയിട്ടും എല്ലാം സൗണ്ടാ തൊട്ടില്ല, വേറെ നിവൃത്തിയില്ല. അല്ലാതെ പണി ഉറപ്പാണ്. ഓ പതി പോലല്ലേ, പതി പോയി, എൻ്റെ പതി പോയി. ഓക്കെ, വീണ്ടും പോയി കുറച്ച് ഏർമൊക്കെ താടാറ് നോക്കുന്ന സമയത്ത് ഏർമൊന്നുമില്ല. എന്തായാലും ഉള്ളം തൂക്കി പിടിച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കണം. മര്യാദക്ക് എൻ്റെ കൂടെ വന്നപ്പോൾ അവിടെ നിന്ന് അടിക്കുവാണ്. ആ ഹെൽമെറ്റടാ, പിന്നെ സ്റ്റേറിട്ടിട്ട് പിന്നെന്താ വേണ്ടേ, നീ നല്ല രീതിയിൽ കളിച്ചല്ലോ, പിന്നെന്താ വേണ്ടേ, ഇനി പറയാലോ നല്ല സൂപ്പറായിട്ട്. എന്തായാലും ഒരുത്തനും കൂടി കിട്ടി. അവനെ അടിച്ച് നോക്കിട്ടു. എൻ്റെ ബെസ്റ്റ് എൻ്റെ ബെസ്റ്റ് എൻ്റെ പൊന്നെ ബാക്ക് നീടടെ കറങ്ങി തീർന്നപ്പോൾ അയ്യോ ഒരു കില്ലി വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. മിക്കവാറും അത് ഓസിക്കിലെടുക്കും. കാരണം ബാക്കിലൊരു എനിമി അവന് ടീമേറ്റ് ആവാൻ ചാൻസ് ഞാൻ കാണുന്നില്ല.
ഇതെന്നാ ചെയ്യുക, വെസ്റ്റില്ല, എന്താ ചെയ്യുക, ഓടണോ അതോ നിന്ന് അടിക്കണോ ഒന്നും അറിയത്തില്ല. ബാക്കിലും കൂടി എനിമി ഉണ്ടായിരുന്നു ബ്രിഡ്ജിൻ്റെ മുകളിൽ. ഇതിൽ ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നേരെ നോക്കി ഇവൻ ചത്തില്ലേ ഈ കുരിപ്പ്. അയ്യോ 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 ഓഫ്, ഞാൻ വിചാരിച്ചോടെ തന്നെ കിട്ടുന്നുണ്ട്. എന്തായാലും നോക്കി നിന്നിട്ട് കാര്യമില്ലട്ടെ. നേരെ ഓടുവാണ് എൻ്റെ എച്ച് പി. ഓ ഏഴ് എച്ച് പി, ഏഴ് എച്ച് പി രക്ഷപ്പെട്ടു. എന്തായാലും വീണ്ടും രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇപ്പം ച ഇപ്പം ചാമാനാണ് ഞാൻ ഓടിയത്. കാരണം ഗ്ലൂ ആളൊക്കെ ഇട്ട് എന്തായാലും കൊല്ലും. വേറെ രക്ഷപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെട്ടാൽ ഞാൻ വിചാരിച്ചു. നേരെ രക്ഷപ്പെട്ടു. അടിപൊളി ഒരു സൂപ്പർ മെഡിക്കലിനും അടിച്ചു. എന്നാലും പകുതി ലൈഫ് കിട്ടി. മറ്റേ എലിമേറ്റ് ആയി പോയിട്ടാ സൗണ്ടകത്ത് നിന്നിട്ട്. എനിക്കറിയാമെന്നു രണ്ടുപേരും കൂടെ അടിച്ചാൽ ഉറപ്പായാലും പണിയുണ്ട്. അതുകൊണ്ട് ഓടിയത്. രക്ഷപ്പെട്ടു. ലാസ്റ്റ് ഒറ്റ എനിമിയും കൂടി അവരാണെങ്കിൽ മുകളിലാണെന്ന് എനിക്കറിയാം. പക്ഷെ ഗണ്ണും പിടിച്ച് ഓടി എന്നാലും സൈഡിൽ പോയിട്ട് എങ്ങനെ കവർ എടുക്കണം. രണ്ടേ രണ്ട് ഗ്ലോളുള്ളൂ. നേരെ സൗണ്ടകത്തോട്ട് കയറി കവർ എടുത്തു. എവിടെ എനിമി തുള്ളാൻ വേണ്ടി നോക്കി നിൽക്കുന്നു. തുള്ളി കൂട്ടം തന്നെ പട്ട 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 ഇറങ്ങി. ഓ നോക്ക് നോക്ക്, അയ്യോ ഗണ്ണ് മാറിപ്പോയി, കൊല്ലു കൊല്ലു. ഓ ഹെഡ് ഷൂട്ട് എൻ്റെ മോനെ എജാതിയും. എന്തായാലും കിട്ടൂല എന്ന് വിചാരിച്ച കളിയായിരുന്നു. പക്ഷെ എന്തൊക്കെ കാരണം കൊണ്ട് ലക്കിലുണ്ട് നമ്മളതിന്മേൽ തന്നെ വന്ന് പെട്ടു. എന്തായാലും കിടിലായിരുന്നു. അതുപോലെ തന്നെ കിടില മണിമേക്ക് ആപ്ലിക്കേഷൻ ലിങ്കാണ് ഗെയിം താഴെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗെയിമുകളൊക്കെ കളിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ക്യാഷുകളൊക്കെ ഏൺ ചെയ്യാൻ വേണ്ടി പറ്റും. അത് വെച്ച് നിങ്ങൾക്ക് ഫ്രീ ഫയറിൻ്റെ അകത്ത് ഡയമണ്ടുകളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.